അയ്യായിരത്തിലധികം സ്ത്രീകൾക്ക് തൊഴിലവസരം ഇന്ന് ഇന്റർവ്യൂയിലൂടെ.
നമ്മുടെ മാതാപിതാക്കളോട് പറയുന്ന ഒറ്റ കാര്യമാണ്, നിങ്ങളുടെ മക്കളെ കൂട്ടി നിങ്ങളുടെ മക്കളെ കൂട്ടി നിങ്ങൾ ഞങ്ങളുടെ ഏകജാലക കേന്ദ്രയിലോ അല്ലെങ്കിൽ നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സിൻ്റെ അടുത്ത് ഒരു പ്രാവശ്യമെങ്കിലും വിസിറ്റ് ചെയ്യുക, ഈ ഒരു അസസ്മെൻറ്റ് എടുക്കുക. ഈ അസസ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടിയുടെ ലേണിംഗ് സ്റ്റൈൽ മുതൽ കുട്ടിയുടെ പ്രൊഫഷണൽ കരിയർ വരെ, ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഇൻബോൺ കാലിബർ വരെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അമ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ടായിട്ട് ജനറേറ്റ് ചെയ്ത് തരും.
അല്ലല്ല, അതായത്
കഴിവില്ലാത്തവരായിട്ടും ആരുമില്ല, എല്ലാവർക്കും കഴിവുണ്ട്. പക്ഷെ അത് എന്നെ ആ കഴിവ് അറിഞ്ഞാലല്ലേ എനിക്കത് എൻഹാൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ചില വിദ്യാർത്ഥികളെ നമ്മൾ കണ്ടറിയാം, ചിലപ്പോൾ അവർക്ക് എഴുതാനോ വായിക്കാനോ അല്ലെങ്കിൽ എക്സാമിലൊന്നും വിജയിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അവർക്ക് ടെക്നിക്കലി ഭയങ്കര കഴിവുണ്ടാവും.
ശരിയാണ് ശരിയാണ്.
അത് എന്തുകൊണ്ട്? അവരൊരു മണ്ടന്മാരാണോ? അല്ല, അവരുടെ സ്കിൽ അതാണ്, അവരുടെ കഴിവ്, അവരുടെ ഇൻബോൺ ആയിട്ടുള്ള കഴിവ് ഇതാണ്. അതിനനുസരിച്ച് അവർക്ക് എഡ്യൂക്കേഷൻ മണ്ടന്മാരായിട്ടാണ്.
പക്ഷെ അവരെ ചാപ്പ കുത്തുന്നത് മണ്ടന്മാരായിട്ട്, പ്രത്യേകിച്ച് കുറച്ച് കുറച്ച് ടീച്ചേഴ്സ്
അപ്പോൾ അത് മാറി.
അതെ,
യെസ്, അപ്പോൾ ഇത് ശരി മെയിൻ എന്ന് പറയുന്നത്.
പഠനമാണ് മെയിൻ എന്ന് പറയുന്ന
പക്ഷെ അതൊരിക്കലും അങ്ങനെയല്ല. അവരുടെ ടെക്നോളജി, അവരുടെ ടെക്നിക്കൽ സ്കില്ലാണത്. അവർക്ക് പല കാര്യങ്ങളിലും ഭയങ്കര സ്കില്ലുണ്ടാവും.
നമ്മുടെ project Government of India Ministry of Corporate അഫയേഴ്സിൻ്റെ registration ഉള്ളതാണ്. അതുകൂടാതെ നമുക്ക് സ്റ്റാർട്ടപ്പ് KERALA യിൽ അംഗത്വമുണ്ട്, സ്റ്റാർട്ടപ്പ് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ ചെയ്യപ്പെട്ടുള്ള പദ്ധതിയാണ്. അതുകൂടാതെ നമുക്ക് I S O സർട്ടിഫിക്കേഷനും കൂടി നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ പ്രൊജക്റ്റിൽ നമ്മൾ ഓൾറെഡി ഉണ്ട്.
ഉണ്ട്.
അതെ,
അതായത് നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് എഡ്യൂക്കേഷൻ മിനിസ്റ്ററുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
KERALA ത്തിൽ ഇരുപത് ലക്ഷം സ്ത്രീകളാണ്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളാണ് ചുമ്മാ അവരുടെ കരിയർ എല്ലാം വേണ്ട എന്ന് വെച്ച് ഇരിക്കുന്നത്. അതിൻ്റെ കാരണം പാരൻസിനെ നോക്കണം, കുട്ടികളെ നോക്കണം, ദൂരയാത്രയ്ക്ക് പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഗവൺമെൻറ് ജീവനക്കാർ വരെ ജോലി ഉപേക്ഷിച്ചിരിക്കുന്ന ഒരു സെനാരിയോ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം വീട്ടിൽ തന്നെ, അവരുടെ വീട്ടിൽ തന്നെ ഈ ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ബിന്ദു മാഡത്തിൻ്റെ അടുത്ത് ഇത് ഞങ്ങൾ ഈ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്.
ഇങ്ങനെ ഒരു സംരംഭകത്വം തുടങ്ങുന്ന ആളുകൾക്ക് എന്താണ് ഗുണം?
ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ ഒരു റെപ്യൂട്ടേഷനാണ്. അതായത് എഡ്യൂക്കേറ്റഡ് ആയ സ്ത്രീകൾ അവരുടെ കഴിവുകൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടുന്ന ഒരു വലിയൊരു അവസരമാണത്. രണ്ടാമത്തെ കാര്യം, ഏതൊരു സംരംഭം എന്താണ് ഉദ്ദേശിക്കുന്നത്, ഏതൊരു ജോബ് ഉദ്ദേശിക്കുന്നത് ഇൻകമാണ്. ആ ഇൻകം അൾട്ടിമേറ്റ് ആയിട്ട് അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുക എന്ന് പറയുന്നത് ഈ സംരംഭത്തിൻ്റെ പ്രത്യേകതയാണ്. റെപ്യൂട്ടേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റും കിട്ടുന്നുണ്ട്.
ഒരിക്കലും ഒരു കൗൺസിലറായ ജീവിതകാലം
യെസ്,
ജീവിതകാലം മുഴുവനുണ്ട്.
മുഴുവനും ഈ ഈ റെപ്യൂട്ടേഷൻ അവർക്ക്
മുഴുവനും അവർക്ക്, അതായത് യെസ് തീർച്ചയായും ഒരു ടീച്ചറായി കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റ് ഉണ്ട്, വേറെ ഏതെങ്കിലും ജോലിക്ക് പോയി കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റ് ഉണ്ടാവും.
Yes yes yes
ഇതങ്ങനെയില്ല. ഇവർക്ക് സംസാരിക്കാൻ സംസാരിക്കാനുള്ള കഴിവും അതുപോലെ തന്നെ ഒരു ഒരാളെ കൗൺസിലിംഗ് ചെയ്യാനുള്ളൊരു കഴിവും ഓർമ്മശക്തിയും എത്ര കാലം നിൽക്കുന്നോ അത്രയും കാലം ഇവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കൗൺസിലിംഗ് ചെയ്യാം.
കൗൺസിലറായിട്ട്
counsellor.
അപ്പോൾ ഇത്ര ഇതാണ് മെയിൻ ബെനിഫിറ്റ്. പിന്നെ ഇവരുടെ സ്കില്ലിനെ ഇവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്. അവരുടെ നാട്ടിൽ എന്തൊരു പ്രോഗ്രാം വരികയാണെന്നുണ്ടെങ്കിലും അക്കാഡമിക് കൗൺസിലർ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാം അവിടെ ഉണ്ടാവുള്ളൂ. കാരണം എന്താണ്, എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ട് കൗൺസിലിംഗ് കൊടുക്കുന്നൊരു വ്യക്തിയാണ്.
ഒരു കൗൺസിലർ ആവണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം, കുട്ടികളെ ഗൈഡൻസ് കൊടുക്കാനും കുട്ടികളെ കരിയർ കണക്ട് കരിയർ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നതിനും ഇതിനൊരു ട്രെയിനിങ് ഉണ്ട്.
വേണം.
അപ്പോൾ നമ്മൾ ഇൻ്റർനാഷണലി അവരെ ട്രെയിൻഡ് ആക്കുന്ന രീതിയിലേക്കാണ് നമ്മുടെ മൊഡ്യൂ ട്രെയിനിങ് മൊഡ്യൂൾസ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ ട്രെയിനിങ് മാത്രമല്ല, സർട്ടിഫിക്കേഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ ഓ
ഇത് കൂടാതെ അവർക്ക് ഓതറൈസ്ഡ് ആയിട്ടുള്ള I D card, ഇത് കൂടാതെ അവരുടെ വീടിൻ്റെ അവിടെ തന്നെ ബോർഡ് വെച്ചുകൊണ്ട് അവർക്ക് അവരുടെ സംരംഭം സ്റ്റാർട്ട് ചെയ്യാം.
അതായത് അതായത് കൗൺസിലർ എന്നുള്ള ബോർഡ് അവർക്ക്
യെസ് യെസ്
യെസ്,
നിയമപരമായിട്ട് അവർക്ക് വെക്കാം.
നിയമപരമായിട്ട് വയ്ക്കാം.
ഈ നേരം യെസ്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് സമൂഹത്തിലുണ്ടാവുന്ന വാല്യൂ ക്രിയേഷൻ എന്ന് പറയുന്നത് ചെറുതല്ല.
അതെ.
ഒരു ഡോക്ടർ ബോർഡ് വെക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ്സ് ബോർഡ് വെക്കുന്ന പോലെ തന്നെ ഇവർക്ക് എഡ്യൂക്കേഷൻ കൗൺസിലർ എന്നുള്ള ബോർഡ് വെച്ചുകൊണ്ട് അവിടെ വീട്ടിൽ തന്നെ ഇരുന്ന് വർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഈ സംരംഭം സെൻ്ററായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഫിസിക്കൽ സെൻ്ററായിട്ട് വേണമെങ്കിൽ ഏകജാല കേന്ദ്രം സ്റ്റാർട്ട് ചെയ്തിട്ട് അവർക്ക് വർക്ക് ചെയ്യാം.
ഓക്കെ. ഇപ്പൊ നിലവിൽ നിങ്ങൾക്കിപ്പോ എത്ര സ്ഥാപനങ്ങൾ ഇപ്പൊ KERALA ത്തിൽ ഓപ്പൺ ആയിട്ടുണ്ട്?
അപ്പം ഞങ്ങൾക്ക് ഏകദേശം പതിനഞ്ച് സ്ഥാപനങ്ങളാണ് നമ്മുടെ ഓൾ KERALA യിൽ ഇപ്പം നിലവിലുള്ളത്.
ഹവാർഡ് യൂണിവേഴ്സിറ്റി എല്ലാവർക്കും അറിയാം, ലോകത്തിൽ തന്നെ അഞ്ചാം സ്ഥാനത്ത് ഉള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്. അദ്ദേഹം അവിടുത്തെ ഒരു സയൻറ്റിസ്റ്റാണ് ഹോവാർഡ് ഗാർഡനർ. അദ്ദേഹത്തിൻ്റെ ഒരു അറുപത്തഞ്ച് വർഷത്തെ ഒരു പരിശ്രമ ഫലമായിട്ടാണ് ഈ ടൂള് കണ്ടുപിടിച്ചിട്ടുള്ളത്. മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ഒരു സംവിധാനം കണ്ടുപിടിച്ചിട്ടുള്ളത്. അതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്ന ടൂള്. അതിൻ്റെ ബേസ്ഡ് ഓൺ ആയിട്ടുള്ള ടൂളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒമ്പത് സ്കില്ലുകൾ ഒരു മനുഷ്യനുണ്ട്. ആ സ്ക അതിലേറ്റവും ഡൊമൈനായിട്ട് നിൽക്കുന്നത് കണ്ടെത്തുമ്പോഴാണ് അവൻ ഏത് കഴിവുള്ളവനാണ്, അല്ലെങ്കിൽ മൾട്ടിപ്പിളായിട്ട് കഴിവുണ്ടാവും, അതിലേറ്റവും ഡൊമൈനായിട്ടുണ്ടാവും, വേറെ ഏതെങ്കിലും സ്കില്ലുകളുണ്ടാവും. ഈ ഒമ്പത് സ്കില്ലും ഒന്നിച്ച് നിൽക്കുന്നുണ്ടാവും, ഏറ്റവും കുറവുള്ളതുണ്ടാവും. ഈ ഒരു ടൂള് നമ്മൾ ഈ കുട്ടിക്ക് കൊടുക്കുകയാണ് ചെയ്യുക. ആ ടൂൾ ഉപയോഗിച്ച് അദ്ദേഹം ചെയ്യുന്ന ഒരു ആൻസറുകൾക്കനുസരിച്ചുള്ള കഴിവുകൾ നമ്മൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അതൊരു അമ്പത്തിരണ്ട് പേജുകളിൽ റിപ്പോർട്ടായിട്ട് വരും.
ഓ, അമ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കും.
ആ അമ്പത്തിരണ്ട് യെസ് തയ്യാറെടുക്കും. അതിൽ എല്ലാം ഉണ്ടാവും.
ഓക്കെ.
ഒരു ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട ഉണ്ടായിട്ടുള്ള കഴിവുകൾ എന്ന് പറയുമ്പോൾ ആ വ്യക്തി നില്ല അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള കഴിവുകൾ തന്നെയാണ് അതിൻ്റെ റിപ്പോർട്ടായിട്ട് വരുന്നത്.
ഈ അമ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ട് കാണുമ്പോൾ തന്നെ ആ കുട്ടി ഞെട്ടിപ്പോവും.
തീർച്ചയായിട്ടും. കാരണം
കാരണം എനിക്ക് അമ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ടോ?
യെസ്, ഗിഫ്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു അസസ്മെൻറ്റ് റിപ്പോർട്ടായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ആ കുട്ടിക്ക് അതിൻ്റെ വാല്യൂ ഇപ്പോൾ അതിന് തിരിച്ചറിയിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ തിരിഞ്ഞു നോക്കുന്നത് പാരൻസിലേക്കോ ഇനി ഗൈഡൻസ് ഇല്ലാഞ്ഞിട്ടോ എന്നൊന്നും ഒരിക്കലും അവൻ പറയില്ല. ആ റിപ്പോർട്ട് അവൻ എന്നും സൂക്ഷിക്കും. അവനതെന്നും മനസ്സിലുണ്ടാവും, എൻ്റെ കഴിവുകൾ ഇതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. അവൻ കരിയർ വളരെ ഹാപ്പിയായിട്ട് അവൻ കൊണ്ടുപോവുകയും ചെയ്യും.
ശരിക്കും ഇത് ചെയ്യാൻ അത്രത്തോളം പൈസയുടെ
ഇല്ല
ഇല്ല,
ആവശ്യമുണ്ടോ?
ഇല്ല, ആവശ്യമില്ല. നിസ്സാരമായ പൈസയുള്ളൂ. നമ്മൾ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ഇലേൺ ഏകജാല കേന്ദ്രം പ്രൊവൈഡ് ചെയ്യുന്നത്. കൃത്യമായിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അഫോർഡബിൾ റേറ്റിനാണ് ഇത് ചെയ്യുന്നത്. അതിന്
ആ കുട്ടീനെ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഒരു കരിയർ അസസ്മെൻറ്റ് ചെയ്യാൻ അവർക്ക് സാമ്പത്തികമായിട്ട് കഴിവില്ലെങ്കിൽ, അതായത് വളരെ വളരെ കുറഞ്ഞ, ചിലപ്പോൾ അറിയാലോ നമുക്ക് സമൂഹത്തിൽ ഒരുപാട് സാമ്പത്തിക നിലവാരത്തെ നമ്മൾ മാനദണ്ഡപ്പെടുത്തുന്നത് എങ്ങനെയാണ്, അവരുടെ വലിയ വീടും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. പക്ഷേ അവിടെ ചിലപ്പോൾ പാരൻസിൻ്റെ എന്തെങ്കിലും പ്രോബ്ലംസ് കൊണ്ടോ അവർക്ക് ഈ ഒരു അസസ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ അവിടെ വാർഡ് മെമ്പറിൻ്റെ ഒരു കൺസെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവർക്ക് എന്ത് ചെയ്യും, അവർക്കൊരു അസസ്മെൻറ്റ് നമ്മൾ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കണം.
സാമ്പത്തികമായ വേർതിരിവ്
അതെ.
ഉണ്ട്.
ശരിയല്ലേ?
തീർച്ചയായിട്ടും.
സാധാരണക്കാരൻ്റെ മക്കളെ തെങ്ങ് കയറ്റക്കാരൻ്റെ മക്കൾ തെങ്ങ് കയറിയാൽ മതി, അല്ലേ? അല്ലെങ്കിൽ കൂലിപ്പണിക്കിടവൻ്റെ മക്കൾ കൂലിപ്പണി, എന്തിനാണ് അവൻ ഇങ്ങനെയൊക്കെ പോകുന്നതെന്നുള്ള ചിന്ത ചിന്തിക്കുന്ന ഒരു നൂറിലൊരു പത്ത് പേരെങ്കിലും നമ്മുടെ സമൂഹത്തിൽ നിലവിലുണ്ട്.
അതെ.
ഉണ്ടാവും,
അങ്ങനെയല്ലല്ലോ, തെങ്ങ് കയറുന്നവൻ്റെ മകൻ ഡോക്ടറാവാം,
അല്ല, അതെ, പിന്നെ തീർച്ചയായും ആവാം.
ആവാം, പിന്നെ തീർച്ചയായിട്ടും ആവണം. അത് തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആവണം, അതാണ് ഞാൻ പറയുന്നത്. അതെ, അവ അത്തരത്തിലുള്ള കുട്ടികളാണ് ഒരു പക്ഷേ റിയൽ ആയിട്ടുള്ള ലൈഫിന്റെ എക്സ്പീരിയൻസ് വന്ന് മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് സാധാരണക്കാരൻ്റെ മക്കൾക്കേ സാധിക്കുള്ളൂ,
യെസ് യെസ് കറക്റ്റ്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നുമില്ല.
അല്ലേ?
ടീച്ചേഴ്സിന് അതിനുള്ള ആവശ്യകതയില്ല. കാരണം അവർക്ക് പഠിക്കാൻ തന്നെ സിലബസ് എടുത്താൽ പൊന്താത്തത്ര സിലബസ് അവിടെ പഠിക്കാനിരിക്കുമ്പോൾ ഈ കുട്ടികളെ ഈ ഒരു കാര്യത്തിലേക്ക് അവർക്ക് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ അഥവാ ആരെങ്കിലും ഒരു കുട്ടി വന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവും. എല്ലാ കുട്ടികളും ചോദിക്കുന്നില്ല. ചോദിക്കുന്നത് ഇപ്പോഴത്തെ ജനറേഷൻ, ഇപ്പോഴത്തെ കുട്ടികളുടെ എല്ലാ പാരൻസും ചിലപ്പോൾ അടുത്തത് ഏതെടുക്കണമെന്ന് ചോദിക്കുന്ന ഒരു ടീച്ചേഴ്സിൻ്റെ അടുത്ത്. ബാക്കിയെല്ലാം അങ്കിൾ അല്ലെങ്കിൽ എൻ്റെ അമ്മാവൻ്റെ മകനോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു അക്കൗണ്ടൻറ്റ്
അല്ലെങ്കിൽ ഫ്രണ്ട്സ് എന്ത് ചെയ്യുന്നു അത് ചെയ്യുന്നു.
അല്ലെങ്കിൽ സിനിമയെ കണ്ട ഏതെങ്കിലും കഥാപാത്രം
കഥാപാത്രം.
അതെ
യെസ്,
പോലീസോ
അതെ,
അത്രയേ ഉള്ളൂ.
വക്കീലോ.
ആ അങ്ങനെയാണ് അവർക്കറിയാവുന്നൊരു പത്ത് കാറ്റഗറി അറിയുള്ളൂ.
അങ്ങനെയാണ്.
ശരിയാണ്. എന്തുകൊണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞ ടീച്ചേഴ്സ് നമ്മുടെ അടുത്ത് ചോദിക്കുമല്ലോ, നിങ്ങൾക്ക് ആരാവണം?
അതെ
അപ്പൊ കുറെ എഞ്ചിനീയേഴ്സ് ഉണ്ടാവും, കുറെ വക്കീലന്മാർ
യെസ്,
അതെ,
കൈവെക്കും, കുറെ ഡോക്ടേഴ്സ് കൈവെക്കും, കുറെ പൈലറ്റുമാർ കൈവെക്കും.
കഴിഞ്ഞു.
കഴിഞ്ഞു.
എന്തേലും എൻ്റെ കൂടെ ഉള്ളവരാരും ഈ മേഖലയിലോട്ടൊന്നും പോയില്ല.
അതെ.
പറ്റില്ല. യെസ് യെസ്, അത് തന്നെയാണ് സംഭവം. അപ്പം അത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ എന്താണെന്ന് മനസ്സിലാക്കണം.
ശരിയാണ്.
ഞാൻ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു അസസ്മെൻറ്റ് ചെയ്യണം. ഈ അസസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെ ആവാൻ സാധിക്കുമെന്നുള്ളത് കൃത്യമായിട്ട് പറയുകയാണ് അതിൽ റിപ്പോർട്ടിൽ.
ഓക്കെ ബ്രോ, ഒരു കുട്ടി നിങ്ങളുടെ അടുത്ത് വന്ന് ഇത്തരത്തിലുള്ള അസസ്മെന്റ് ചെയ്താൽ എത്ര ശതമാനം നിങ്ങൾ ഗ്യാരണ്ടി പറയും?
ഞങ്ങൾ പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഞങ്ങൾക്കതിൽ ഉദാഹരണങ്ങളുണ്ട്. ഞങ്ങളത് കാണിച്ചു കൊടുക്കുവാനായിട്ട് ആര് വന്നു കഴിഞ്ഞാലും ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളിൽ അതിനുള്ള തെളിവുകളും കാര്യങ്ങളുമുണ്ട്. എങ്ങനെയാണ് അത് ചെയ്യുക എന്നുള്ളത് നമുക്കറിയാം.
പി ജി എത്തിയിട്ടുള്ള കുട്ടികളും പറയുന്നത് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഒരു സംവിധാനം ഉണ്ടായില്ല, കൃത്യമായിട്ടുള്ള ഒരു കരിയർ ഗൈഡൻസോ അല്ലെങ്കിൽ കരിയറുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനോ ഡിസ്കസ് ചെയ്യുന്നതിനോ ഒരു വ്യക്തികളോ അല്ലെങ്കിൽ ഒരു സ്ഥാപനമോ ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രശ്നം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. ജോലിക്ക് കയറുന്നു, അവൻ ആ ജോലി ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അവൻ ആപ്റ്റായിട്ടുള്ള ജോലിയല്ല.
അത്രയും
പക്ഷെ അത് അവൻ്റെ പ്രശ്നമല്ല, അവൻ്റെ ഇൻ്റലിജൻസ് അങ്ങനെയാണ്, അവനതിന് പറ്റുന്നില്ല, അവൻ്റെ പാഷനേറ്റ് ആയിട്ടുള്ള മേഖലയല്ല അത്.
കാരണം നിങ്ങൾ പറഞ്ഞ പോയിന്റ് വളരെ ശരിയാണ്. അതൊരു പക്ഷേ ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അവരുടെ പഠന കാലഘട്ടത്തിലോ ശേഷമോ അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷണൽ ചൂസ് ചെയ്യുന്ന സമയത്തോ ഈ ഗൈഡൻസ് കിട്ടിയിട്ടില്ല.
അതെ, ഇല്ല.
ഇല്ല.
ഒരു പക്ഷേ അവരുടെ കൂട്ടുകാർ ഈ കോഴ്സ് എടുത്ത് സക്സസ്ഫുൾ ആയിട്ടുണ്ടാവും, അപ്പോൾ ഞാനും പോയി എടുത്തേക്കാം,
യെസ് യെസ് കറക്റ്റ്.
യെസ്,
വലിയൊരു എമൗണ്ട് സാലറി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവിടെ എത്തിപ്പെടും.
യെസ്,
അവസാനം ലൈഫ് ഫ്രസ്ട്രേഷൻ കൊണ്ട് നിറയും.
അതെ.
മെയിനായിട്ട് സാമ്പത്തികവും
ഇഷ്ടപ്പെടാത്ത ജോലി ചിലപ്പോൾ ചെയ്തു തീർക്കേണ്ട അവസ്ഥ വരും.
സാമ്പ
സാമ്പത്തികവും സമയവും.
ഏകജാലക കേന്ദ്രയുടെ ഒരു കോർ സർവീസ് എന്താണ് ശരിക്കും?
നമ്മൾ അക്കാഡമിക് കൗൺസിലേഴ്സും ഈ കേന്ദ്രങ്ങളിലൊക്കെ നമ്മൾക്ക് ഏത് സമയത്തും അവിടെ ഇരിക്കുന്നത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കൗൺസിലേഴ്സാണ് ഇരിക്കുന്നുണ്ടാവുക. അവർക്കൊരു വിദ്യാർത്ഥിക്ക് വേണ്ട എല്ലാ സംശയങ്ങളും എനി ടൈം അവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അവർക്ക് ഇനി ഒരു തവണ വന്നു അവരൊരു കാര്യം ചെയ്ത് സർവീസ് എടുത്തതിന് ശേഷം അവർക്ക് ലൈഫ് ടൈം അവർക്കൊരു അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും അവരെ വിളിക്കാം, അവരായിട്ട് സംസാരിക്കാം, അവരുമായിട്ട് ഗൈഡൻസ് എടുക്കാം. ഇതെല്ലാ സർവീസുകളും നമുക്കിവിടെ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് ഒരു പതിനഞ്ചോളം അക്കാഡമിക് കൗൺസിലേഴ്സും ഇ ലേൺ ഏകജാലക കേന്ദ്രങ്ങളും നമുക്ക് ഇവിടെ Kerala ത്തിൽ ആയിട്ടുണ്ട്. നമ്മൾ ആപ്ലിക്കേഷൻസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്നത് അയ്യായിരം പേരിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്, അതിൻ്റെ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിട്ട് ചെയ്യാം.
രണ്ട് രീതിയിലും ചെയ്യാം. ഇപ്പം ഞങ്ങളുടെ ഇതിലേക്ക് കടന്നു വന്നിട്ടുള്ള ഇതിലേക്ക് വന്നിട്ടുള്ള ആളുകളെന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ വേറെ ജോബിന് പോകുന്ന ആളുകൾ ചെയ്യുന്നുണ്ട്, ഇതിന് ഫുൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആളുകളുണ്ട്, വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുന്ന ആളുകളുണ്ട്, പാർട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്ന ആളുകളുണ്ട്,
പാർട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നത്
സൈക്കോളജി പഠിച്ച വിദ്യാർത്ഥികൾ ഇതിലേക്ക് ഒരുപാട് ഇൻട്രസ്റ്റോട് കൂടി വരുന്നുണ്ട്.
പഠിച്ചിട്ടുള്ള ആളുകളുണ്ട്. രണ്ട് രീതിയിലാണ് നമ്മുടെ പ്രൊജക്റ്റ് വരുന്നത്. ഒന്ന് എഡ്യൂക്കേഷൻ അക്കാഡമിക് കൗൺസിലറായിട്ടും സംരംഭം മറ്റു ഹോം എന്നുള്ള രീതിയിലും ഏകജാലക കേന്ദ്രമായിട്ടും സ്റ്റാർട്ട് ചെയ്യാം. അത് ഫിസിക്കൽ സെൻ്ററാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ അക്കാഡമിക് കൗൺസിലറിന് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുന്ന പ്രൊജക്റ്റാണ്. മറ്റേന്ന് പറഞ്ഞാൽ ഫിസിക്കൽ സെൻറ്റർ വേണം.
ഒരു പക്ഷേ കുട്ടികളെക്കാളും കൂടുതൽ പാരന്റ്സ് ഇതിന് മുൻകൈ എടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു കൗൺസിലർ അല്ലെങ്കിൽ ഒരു സംരംഭകർക്ക് നിങ്ങൾ നൽകുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്?
നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന തൊഴിലില്ലാത്ത ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മുടെ ഈ ഒരു പദ്ധതിയിലേക്ക്, എഡ്യൂക്കേഷൻ അക്കാഡമിക് കൗൺസിലർ സംരംഭ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഏകജാലക കേന്ദ്രം സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ അക്കാഡമിക് കൗൺസിലർ സംരംഭം സ്റ്റാർട്ട് ചെയ്യാനോ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് ഇലേൺ ഏകജാലക കേന്ദ്ര ഡോട്ട് കോമിൽ കയറിയിട്ട് നിങ്ങൾക്ക് എസ് എസ് കെ രജിസ്ട്രേഷൻ ചെയ്യാം. രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോയിൻറ്റ് ചെയ്യുന്നതായിരിക്കും. ലിമിറ്റഡ് ആയിട്ടുള്ള പിൻകോഡ്സ് ആണുള്ളത്. അവിടെ വൺസ് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ല. ഒരു പിൻകോഡിൽ ഒരാൾക്ക് മാത്രമാണ് ഇതിന് അവസരമുള്ളത്.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
അതും കൂടി ഉണ്ട്. ഈ ഒരു സംരംഭ സംരംഭക പദ്ധതിക്ക് ഒരു പിൻകോഡിൽ ഒരാൾക്ക് മാത്രമാണ് ഞങ്ങൾ അവസരം കൊടുക്കുന്നത്.
അതെ അതെ
വേറൊരാൾക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പം നിങ്ങൾ ഈ സ്റ്റുഡൻസിന് മാത്രമാണോ ഈ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്, അതോ എല്ലാവർക്കും ചെയ്യുന്നുണ്ടോ?
ഞങ്ങളെല്ലാവർക്കും ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ നമ്മളിപ്പം നിലവിൽ ചെയ്തിട്ടുണ്ട്.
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 അതായത് അതൊരു എഡ്യൂക്കേഷണൽ ചൂസിങ് മാത്രമല്ല, ബിസിനസ്സിൽ വരുന്ന ഒരുപാട് പ്രോബ്ലംസുകളുണ്ട്, അതേ സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തി ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു പറഞ്ഞ ഈ കരിയർ അസസ്മെൻറ്റിലൂടെ അതേ ഏത് തരം ബിസിനസ് ചെയ്യണം എന്നുള്ളത് നമുക്കിതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിനൊരു സ്കില്ലുണ്ടായിരിക്കണമല്ലോ. ആ സ്കില്ല് ഏത് മേഖലയിലൂടെ ചെയ്താൽ അതിന് കൃത്യമായിട്ട് അതിൻ്റെ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും, അതിൽ എത്രമാത്രം സക്സസ് ആകാൻ പറ്റുമെന്നുള്ളത് ഒരു എഡ്യൂക്കേഷൻ തിരഞ്ഞെടുപ്പ് പോലെ തന്നെ ഒരു ബിസിനസ് തിരഞ്ഞെടുപ്പിനും ഇത് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അതുപോലെ തന്നെ ബിസിനസ്സുകാർക്കും.
വർക്കിംഗ് പ്രൊഫഷണൽസിനും.
ഇന്ന് ഇടുന്ന ഈ വിത്തുകളാണ് നാളെ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും നമുക്ക് അഭിമാനമായി മാറുന്ന നമ്മുടെ യുവതലമുറ എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
Yes,
എന്തായാലും അങ്ങനെ ഒരു വളം അല്ലെങ്കിൽ അങ്ങനെ ഒരു വിത്ത് നിങ്ങൾക്ക് പാകാൻ പറ്റുന്നത് വലിയൊരു കാര്യമാണ്.
അതെ,
yes,
അപ്പോൾ എ ബി സി മലയാളത്തിൻ്റെ എല്ലാവിധ ആശംസകളും മംഗളങ്ങളും നേരുന്നു.
okay, thank you, thank you so much,
thank you, thank you so
Thank you.
thank you.
much, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.